മുനമ്പം വിഷയത്തിൽ ഒത്തുതീർപ്പിന് മുസ്ലിം ലീഗ് ശ്രമം. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി ബിഷപ്പ് ഹൗസിൽ എത്തി ചർച്ച നടത്തി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. മുനമ്പം ഭൂമി വിഷയത്തിൽ സമുദായങ്ങൾ തമ്മിൽ ഇടർച്ച പാടില്ല എന്ന് പാണക്കാട് തങ്ങൾ പറഞ്ഞു. മുനമ്പം വിഷയത്തിലാണ് മുസ്ലിം ലീഗ് ഇത്തരത്തിലുള്ള ഒരു സമവായ നീക്കം നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി ബിഷപ്പ് ഹൗസിൽ നേരിട്ടെത്തി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ചർച്ച നടത്തിയിട്ടുള്ളത്. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ മിഥുൻ പിള്ള?
മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് മഞ്ഞുരുക്കാനുള്ളൊരു ശ്രമം തന്നെയാണ് പാണക്കാട് തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇനിയിപ്പോൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പുതിയ സംഭവവികാസങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ വലിയ ചർച്ചയായ പശ്ചാത്തലത്തിൽ കൂടിയാണ്, ഈ മുനമ്പം വിഷയം വലിയ ചർച്ചയായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു ചർച്ചയ്ക്ക് നേരിട്ട് സാദിഖലി ശിഹാബ് തങ്ങൾ എത്തിയതെന്ന് കൂടി ഓർക്കണം. ഇതിനുശേഷം ആ മാധ്യമങ്ങളെ കണ്ട ശിഹാബ് തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാണ്. സമൂഹങ്ങളെ അടുപ്പിക്കണം, സമുദായങ്ങൾ ചേർന്നിരിക്കണം, പ്രശ്നങ്ങൾ കൂടിയിരുന്ന് പരിഹരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, മുനമ്പം ഭൂമി വിഷയം സമുദായങ്ങൾ തമ്മിൽ ഇടർച്ച പാടില്ലെന്നും മനുഷ്യത്വപരമായ സമീപനമാണ് വേണ്ടതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ആശങ്ക പരിഹരിക്കുകയാണ് ആദ്യം വേണ്ടത്. സത്വര പരിഹാരത്തിന് സർക്കാർ മുന്നിട്ടിറങ്ങണം. അവിടെ താമസിക്കുന്ന ആളുകളെ കുടിയിറക്കരുതെന്നും ശിഹാബ് തങ്ങൾ പറയുന്നുണ്ട്. സർക്കാർ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഒന്നുകൂടി താല്പര്യമെടുത്ത് പ്രവർത്തിക്കണമെന്നും ശിഹാബ് തങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. അതായത് മുനമ്പം വിഷയത്തിൽ നമുക്കറിയാം, ക്രൈസ്തവ സമൂഹം വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ആ പ്രതിഷേധത്തെ വരുന്ന തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഏത് വിധേനയും ശമിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി വെച്ചാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഈ മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞത് ഇതിന് സന്ദർശനം സൗഹൃദപരം മാത്രമാണ്, ഇതൊരു കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. മാത്രമല്ല ഈ സന്ദർശനത്തിൽ രാഷ്ട്രീയമോ മറ്റു ലക്ഷ്യങ്ങളോ ഇല്ല എന്ന് പറയുന്നുണ്ട്. വിഷയങ്ങൾ എല്ലാം തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഒരുമിച്ച് നിൽക്കാവുന്ന എല്ലാ മേഖലകളിലും ഒരുമിച്ച് നിൽക്കുമെന്നും പാംപ്ലാനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ മുനമ്പം വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പ് ശ്രമം തന്നെയാണ് ഇത്തരത്തിൽ ഉണ്ടാകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ വിനോദ്.
തീർച്ചയായും മുനമ്പം വിഷയത്തിലാണ് ഒത്തുതീർപ്പ് ശ്രമവുമായി മുസ്ലിം ലീഗ് രംഗത്ത് വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് തലശ്ശേരി ബിഷപ്പിനെ നേരിൽ സന്ദർശിച്ച ചർച്ചകൾ നടത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള.